മോനെന്ന് പറഞ്ഞാൽ ജന്മനാ ഉള്ള കഴുത്തൊന്നും ഉറച്ചിട്ടില്ല, ഒരേ കട, 19 വയസ്സായി. അപ്പോൾ ഇവർക്ക് എന്നെ 5 മാസം 5 മാസം കണക്ക് വിട്ട് ഇവരെന്നെ സ്ഥലം മാറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ 2 പ്രാവശ്യം ഞാൻ പെട്ടെന്ന് കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ചു കൊടുത്ത് കയറിയായിരുന്നു. നഗരസഭയിൽ ഒരു 23-ാമത്തെ വർഷം ജോലി ചെയ്തു. അപ്പോഴൊന്നും പ്രശ്നമില്ല. എനിക്ക് ഇപ്പോഴൊരു 5-7-8 വർഷം കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നമായത്. അപ്പോൾ എൻ്റെ ഒരു അവകാശമല്ലേ, എൻ്റെ ഈ മോനെയും ഭാര്യേനെയും എനിക്ക് നോക്കണം, അതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അവിടെ ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും പരാതി കൊടുത്ത് ഇവരെ മാറ്റണം, വീണ്ടും വേണമെന്ന് പറഞ്ഞാൽ പോലും അവരെന്നെ ആ ഉദ്യോഗസ്ഥനെ മാറ്റും. എനിക്ക് പകരം വന്ന ആൾ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാൻ വന്നപ്പോൾ അവർ തിരിച്ചു പറഞ്ഞു വിട്ടു, ഇവിടെ വേക്കൻസി ഇല്ലെന്ന് പറഞ്ഞു. വേക്കൻസി 85 OMമാരെ വേക്കൻസി അതിൻ്റെ അകത്തുണ്ട്.
നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയിൽ 23 വർഷമായി ജോലി ചെയ്ത വിജയകുമാർ എന്ന ഉദ്യോഗസ്ഥനെ 5 മാസം കൂടുന്തോറും 3 വട്ടമാണ് സ്ഥലം മാറ്റിയത്. എന്തിനാണ് സ്ഥലം മാറ്റിയത് എന്ന് വിജയകുമാറിനും അറിയില്ല. എന്തായാലും വിജയകുമാറിന്റെ ഇപ്പോഴുള്ള ഒരു സാഹചര്യം, ഭാര്യ അസുഖബാധിതയാണ്, അതുകൂടാതെ മകൻ ജന്മനാ വൈകല്യമുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇവരെ വിട്ടു നിൽക്കാൻ സാധിക്കില്ല എന്നാണ് വിജയകുമാർ നമ്മളോട് വ്യക്തമാക്കുന്നത്. അതായത് നിരന്തരം ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ ഇദ്ദേഹത്തെ സ്ഥലം മാറ്റിക്കൊണ്ടിരിക്കുന്നു. എന്തിനാണ് സ്ഥലം മാറ്റുന്നത് എന്ന് വിജയകുമാറിന് പോലും അറിയില്ല. ഇതിനെ തുടർന്ന് വിജയകുമാർ കോടതിയിൽ ഒരു പരാതി നൽകുന്നു. എന്നിട്ട് ഈ കോടതി ഈ ഒരു സംഭവത്തിൽ ഇടപെടുന്നു. വിജയകുമാറിന് അനുകൂലമായുള്ള തീരുമാനം എടുക്കണമെന്ന് കോടതി ഉൾപ്പെടെ പറയുന്നു. എന്നിട്ടും നമ്മുടെ അധികാരികൾ ഇതുവരെയും കണ്ണു തുറന്നിട്ടില്ല. ഇപ്പോൾ വിജയകുമാർ കളക്ട്രേറ്റിന് മുൻപിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെയും മകനെയും കൊണ്ട് ആംബുലൻസിൽ, എനിക്ക് പിറകിൽ കാണുന്ന ഈ ആംബുലൻസിൽ കിടത്തിക്കൊണ്ട് പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് റവന്യൂ ഡിവിഷണൽ ഓഫീസിലെ JD ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇതുവരെയും ഈ വിജയകുമാറിന്റെ ഈ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. കോടതി ഉത്തരവുണ്ട്, എന്നിട്ട് പോലും ഉദ്യോഗസ്ഥർ ഈ വിജയകുമാറിനെതിരെ ഇത്തരത്തിലുള്ള നടപടി എന്തുകൊണ്ടാണ് സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും അദ്ദേഹം തന്നെ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. എന്താണ് സംഭവമെന്ന് വിജയകുമാർ തന്നെ വിശദീകരിക്കുകയാണ്.
കാരണം എന്നെ സ്ഥലം മാറ്റിയെക്കുറിച്ചുള്ള ഇതാണ്. എന്നെ കരവാരം പഞ്ചായത്തിലാണ് അടിച്ചത്. ഞാൻ നഗരസഭയിലാണ് ജീവനക്കാരനാണ്. അവിടെ രാവിലെ 7 മണി തൊട്ട് 1 മണി വരെ ഉള്ളൂ. അപ്പോൾ എൻ്റെ മോൻ്റെ കാര്യം ഭാര്യയുടെ കാര്യം നടക്കും. ഈ
എന്താണ് മകനും
മകൻ വികലാംഗ, വൈഫിൻ്റെ കാലിൻ്റെ 2 വിരൽ കട്ട് ചെയ്തു, അടുത്ത കാലിലും പ്രശ്നമായി.
ഭാര്യയ്ക്കും എന്താണ് വിഷയം?
അപ്പോൾ അതങ്ങനെ നിൽക്കുകയാണ്.
എന്താണ് ഷുഗറിന്റെ എന്താണ്
ഷുഗറിൻ്റെ ഇതായിരുന്നു.
മോനെന്ന് പറഞ്ഞാൽ ജന്മനാ ഉള്ള കഴുത്തൊന്നും ഉറച്ചിട്ടില്ല, ഒരേ കട 19 വയസ്സായി. അപ്പോൾ ഇവർക്ക് എന്നെ 5 മാസം 5 മാസം കണക്ക് വിട്ട് ഇവരെന്നെ സ്ഥലം മാറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ പെട്ടെന്ന് കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ചു കൊടുത്ത് കയറിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ എന്നെ ഹീറിങ്ങിന് വിളിച്ച് അവിടെ ഡയറക്ടർ പറഞ്ഞായിരുന്നു, എൻ്റെ മോൻ്റെ ഫോട്ടോയും സർട്ടിഫിക്കറ്റും എല്ലാം കൂടെ വെച്ച് ഹാജരാക്കി വിട്ടാൽ മതി, അടുത്ത ഇതിൽ ഓർഡർ വരില്ല, ഓർഡർ വരാതെ ശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതെല്ലാം ആഡ് ചെയ്ത് വിട്ടുമായിരുന്നു. ആഡ് ചെയ്ത് വിട്ടിട്ടും മറ്റേ സെഷൻ ക്ലാർക്ക് തിരിച്ച് പറഞ്ഞു വിട്ടു, ഞാൻ ഇത്ര വർഷം കൊണ്ട് ഇവിടെ നിൽക്കുകയല്ലേ, അതിനോട് മാറ്റിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അയച്ചായിരുന്നു.
എത്ര വർഷമായി നഗരസഭയിൽ? എത്ര
നഗരസഭയിൽ ഒരു 23-ാമത്തെ വർഷം
23 വർഷമായി ജോലി ചെയ്യുന്നു.
ജോലി ചെയ്തു. അപ്പോഴൊന്നും പ്രശ്നമില്ല. എനിക്ക് ഇപ്പോഴൊരു 5-7 വർഷം കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നമായത്. അങ്ങനെ ഒരു ഇതുണ്ട്.
ഈ സ്ഥലം മാറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതിക്ക് പിന്നെ കോടതിയിൽ ഹർജി കൊടുത്തു.
പിന്നെ സ്ഥലം മാറ്റം
എന്നിട്ട് കോടതി എപ്പോഴായിരുന്നു കൊടുത്തത്?
കോടതിയിൽ നിന്ന് 6-ാം തീയതി ഒരു 15-ാം തീയതി ആണെന്ന് തോന്നുന്നു. 15-ാം തീയതിയാണ് എനിക്ക് ഓർഡർ ഇറങ്ങിയത്.
എന്നിട്ട് അനുകൂല ഉത്തരവ് വന്നു, ഇദ്ദേഹത്തെ താങ്കളെ സ്ഥലം മാറ്റരുത് എന്ന്.
ഓ, എന്നെ സ്ഥലം മാറ്റരുതെന്നല്ല, എന്നെ അവിടെ നിലവിൽ അവിടെ നിർത്തിക്കൊണ്ട് ഒരു മാസത്തിനകം ഇതിൻ്റെ മറുപടി ചെയ്യണം, ഇതിൻ്റെ വിഷയങ്ങളെടുത്തിട്ട്. അപ്പോൾ എന്നെ ഹീറിങ്ങിന് വിളിച്ചാണ് എന്നെ ചെയ്യണത്. പക്ഷേ ഇപ്പം എന്നെ ഹീറിങ്ങിന് വിളിച്ചിട്ടുമില്ല. ഓ, ഇനി ഈ മാസം 6-ാം തീയതി ആകുമ്പോൾ ഒരു മാസമാവുന്നു.
ഇതിപ്പോ എത്ര ദിവസമായി പിന്നെ കളക്ടറേറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്നു?
ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ.
ഇന്ന് വന്നതാണ്.
ഓ, എനിക്ക് പെട്ടെന്ന് ഇത് ക്ലിയർ ആവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് നിന്നത്. അപ്പോഴും ഇതുവർക്കും ആയില്ല. അതിനെ കൊണ്ടാണ് ഇന്ന് വന്നപ്പോൾ എനിക്ക് ഇവിടെ ഓർഡർ അടിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് എനിക്ക് ഉച്ച വരെ, ഉച്ചയ്ക്ക് ശേഷം എനിക്കൊരു ഇളവ് തരാൻ വേണ്ടി ചോദിച്ചു. അത് നടക്കൂല. അപ്പോൾ എൻ്റെ ഒരു അവകാശമല്ലേ, എൻ്റെ ഈ മോനെയും ഭാര്യേനെയും എനിക്ക് നോക്കണം, അതിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഈ ഉദ്യോഗസ്ഥര് നിലവിൽ എന്താ പറയുന്നത്?
ഉദ്യോഗസ്ഥർ ഈ മേളിലോട്ടുള്ള ഈ മന്ത്രിയാണോ ഇവർക്കൊന്നും ഇത് അയച്ചു കൊടുക്കൂല. ഇവർ നമുക്ക് നേരിട്ട് അയക്കാൻ പറ്റൂല, ഇവിടെ നിന്ന് അയച്ചാലേ പറ്റുള്ളൂ. പക്ഷെ അവരൊക്കെ നിരപരാധികളാണ്. പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാരാണ് ഇത് കളിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാരുള്ള കളികളാണ്.
നിലവിൽ ഉദ്യോഗസ്ഥരോട് എന്താണ് പറയാനുള്ളത്? നഗരസഭയിൽ തന്നെ ജോലി തരണം എന്നാണ് ഈ തസ്തികയിൽ തന്നെ.
എനിക്ക് ഈ തസ്തികയിൽ തന്നെ പറ്റുള്ളൂ. ഈ മോൻ്റെ ഇത് ആവശ്യമായിക്കൊണ്ട്. അപ്പോഴും നഗരസഭയിൽ ഇപ്പോൾ ഒഴിവില്ല എന്നാണ് പറയുന്നത്. നഗരസഭയിൽ ഒഴിവില്ലെന്ന് പറഞ്ഞാൽ 27 HI ഓഫീസുണ്ട്. 27 HI ഓഫീസിലും 2022 വരെ പിയൂൺമാരുണ്ടായിരുന്നു. എല്ലാ പിയൂൺമാരെയും ഈ പൊതു സർവീസ് എന്ന് പറഞ്ഞിട്ട് മാറ്റി. എന്നിട്ട് അവിടെ ശുചീകരണ തൊഴിലാളികളുണ്ട്, അവരെയാണ് ഇപ്പം നിയമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സർക്കിളിൽ ഒരു പിയൂണിന് പകരം നിൽക്കുന്നത് 5ഉം 6ഉം ശുചീകരണ തൊഴിലാളികളാണ്. അവിടെ പിയൂൺ വേക്കൻസി ഉണ്ട്, കൊടുക്കുന്നില്ല. അവിടെ ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാരാരെങ്കിലും പരാതി കൊടുത്ത് ഇവരെ മാറ്റണം, പിയൂണിനെ വേണമെന്ന് പറഞ്ഞാൽ പോലും അവരെ ആ ഉദ്യോഗസ്ഥനെ മാറ്റും.
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നഗരസഭ. ഈ നമ്മളെ ഈ നഗരസഭ കാര്യാലയത്തിൽ തന്നെ ഒരു 35-40 എണ്ണം വരെ ഈ ശുചീകരണ തൊഴിലാളികൾ, പിയൂൺ വേക്കൻസി, സെക്ഷൻ ക്ലർക്കിൻ്റെ പോസ്റ്റ്, ഇതെല്ലാം ഇരിക്കുകയാണ്. ഇപ്പം ഒരു ദിവസം പോലും ജോലി ചെയ്യാത്ത ആൾക്കാരാണ്, റോഡിൽ ഇറങ്ങി ജോലി ചെയ്യാത്ത ആൾക്കാരാണ് ഇപ്പോഴവിടെ ഇരിക്കുന്നത്. ഈ കയറിയ ഉടനെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കും.
നിലവിലിപ്പോൾ ചേട്ടനെ ഈ ജോലിയിൽ നിന്ന് പുറത്താക്കുകയാണ്, എന്താണ് ചെയ്തത്?
പുറത്താക്കിയിട്ടില്ല, എനിക്ക് ഓർഡർ തരുന്നില്ല, എന്നെ അങ്ങോട്ടാക്കുന്നില്ല. ഇവർ വേറെ എവിടെയെങ്കിലും തരാം, വേറെ എവിടെ പോയിരുന്നാലും എൻ്റെ മോൻ്റെ കാര്യവും ഭാര്യയുടെ കാര്യവും ഒന്നും നടക്കില്ല.
നിലവിലിപ്പോൾ ചേട്ടൻ ജോലിയിൽ നിന്ന് മാറി നിൽക്കുകയാണല്ലോ.
മാറി നിൽക്കുകയാണ്.
അപ്പോൾ നിലവിൽ ആ ശമ്പളമില്ല.
ഇപ്പം ശമ്പളം ഒരു മാസം ശമ്പളവും ഇല്ല.
ഈ തസ്തികയിലേക്ക് വേറെ ആരെങ്കിലും നിയമിച്ചിട്ടുണ്ടോ?
ഞാൻ ലീവ് ഇല്ല, ആരെയും നിയമിച്ചിട്ടില്ല. ആ ഓഫീസിൽ ആരും നിയമിച്ചിട്ടില്ല. പിന്നെ വേറെ ആരെയും കൊണ്ട് എന്നെ ഈ ഓട്ടോമാറ്റിക്കായിട്ട് അവർ റിലീവ് ചെയ്തുള്ളതാണ്. ഈ കോടതി ഉത്തരവ് എത്തും മുമ്പേ ഞാൻ എന്നിട്ട് സാറിൻ്റെ അടുത്ത് വിളിച്ചു, കോടതി ഉത്തരവ് കൊണ്ട് ഞാൻ കൊണ്ടുതരാം, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അത് ഉടനെ മാറ്റിയേ പറ്റുള്ളൂ, റിലീവ് ചെയ്തേ പറ്റുള്ളൂ. അത് എനിക്ക് പകരം വന്ന ആളുമല്ല റിലീവ് ആയിരിക്കുന്നത്. എനിക്ക് പകരം വന്ന ആൾ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാൻ വന്നപ്പോൾ അവർ തിരിച്ചു പറഞ്ഞിട്ടുള്ളത് ഇവിടെ വേക്കൻസി ഇല്ലെന്നും പറഞ്ഞു. വേക്കൻസി 85 ഓയന്മാരെ വേക്കൻസി അതിൻ്റെ അകത്തുണ്ട്, കൊടുക്കില്ല. ഇവരെ ഈ ശുചീകരണ തൊഴിലാളികളെ കയറ്റിക്കൊണ്ടിരിക്കുന്നു ഈ യൂണിറ്റ്.
മേയറുമായിട്ടോ മറ്റോ സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
മേയറായിട്ടും സംസാരിച്ചില്ല, നമ്മളങ്ങോട്ട് ഉള്ള ഇത് പോയിട്ടില്ല. ഞാൻ ഇവിടെ അപേക്ഷ കൊടുത്ത് ഞാൻ പിന്നെ ഇതിൻ്റെ പിറക്കേത് നടക്കില്ല. അതിനെക്കൊണ്ട് ഞാൻ കോടതിയിൽ നിന്ന് പേപ്പർ വാങ്ങിച്ചാണ് നിന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ 1-1.5 വർഷം കൊണ്ട് ഇങ്ങനെ കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ചാണ് കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ മനഃപൂർവ്വം റിലീവ് ചെയ്ത് പറഞ്ഞു വിട്ടതാണ്.
അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്?
കാരണം എനിക്കറിയില്ല.
എന്തായാലും വിജയകുമാർ ജോലിയിൽ കയറിയ അതേ സമയത്ത് തന്നെ ഈ ഒരു OA തസ്തികയിലേക്ക് കയറിയ 3 ഉദ്യോഗസ്ഥർ ഈ കോർപ്പറേഷനിൽ തന്നെ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് വിജയകുമാർ നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് വിജയകുമാറിനെ മാത്രം ഇത്തരത്തിൽ സ്ഥലം മാറ്റുന്നത് എന്നുള്ള ചോദ്യമാണ് അധികാരികളോടും ചോദിക്കാനുള്ളത്. ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ചുവെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. കോടതി ഉത്തരവുണ്ട്, ഇദ്ദേഹത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ തീരുമാനം അധികാരികൾ എടുക്കണമെന്ന്. എന്നാൽ അധികാരികൾ ഇതുവരെയും ഈ ഒരു കോടതി ഉത്തരവ് ഉണ്ടായിട്ട് പോലും ഈ ഒരു കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട്, അങ്ങനെ വേണം നമ്മൾ വിശേഷിപ്പിക്കാൻ. കാരണം കോടതി ഉത്തരവ് ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ ഈ ഒരു ദയനീയ അവസ്ഥയ്ക്ക് തീരുമാനം എടുക്കുന്നില്ല എന്നത് ഏറെ ഖേദകരമായ കാര്യം തന്നെയാണ്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.